പത്തു വർഷങ്ങൾക്ക് മുൻപ് narendra modi എന്ന ഇന്ത്യയുടെ ഭരണാധികാരി ഭാരതത്തിന്റെ മക്കൾക്ക് ഒരു വാക്കുകൊടുത്തു. ഇന്ന് വർഷങ്ങൾക്കിപ്പുറം നട്ടെല്ലുള്ള അതേ ഭരണാധികാരി ആ വാക്ക് പാലിച്ചുകൊണ്ട് ഹിന്ദുക്കൾക്കായി രാമജന്മഭൂമിയിൽ അവരുടെ മര്യാദ പുരുഷോത്തമന് വേണ്ടി ഒരു ക്ഷേത്രം പണിതുയർത്തിയിരിക്കുന്നു. അതേ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം. ഇസ്ലാമിന്റെയോ മറ്റേതു മതക്കാരുടെയോ വികാരങ്ങൾ വ്രണപ്പെടുത്തിയല്ല മോദി ആ ക്ഷേത്രം പണിതുയർത്തിയിരിക്കുന്നത്. ബാബറി മസ്ജിദിനു പകരം എല്ലാ സൗകര്യങ്ങളോടും കൂടി വിശാലമായ ഒരു പള്ളി അതിനോടൊപ്പം അങ്ങ് അയോധ്യയിൽ ഉയർന്നു വരുന്നുണ്ട്. ഒരു ആരാധനാലയത്തിനപ്പുറം ഒരു നാടിന്റെ വികസന കുതിപ്പിലേക്കാണ് മോദി അയോധ്യയിലൂടെ ഉത്തർപ്രദേശിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തെ ശ്രീരാമരാജ്യമാക്കാനുള്ള ലക്ഷ്യത്തോടെ നമ്മുടെ നാട് ഭരിക്കുന്ന ബി ജെ പിയും അവരെ പിന്നിലിരുന്ന് നിയന്ത്രിക്കുന്ന ആർ എസ് എസും ഇന്നും ഇന്നലെയും കണ്ടു തുടങ്ങിയ സ്വപ്നമല്ല രാമന്റെ ജന്മസ്ഥലമായ ഉത്തർപ്രദേശിലെ അയോധ്യയിലെ ഈ രാമക്ഷേത്രം. ഇതിനുള്ള കരുനീക്കങ്ങൾ അവർ തുടങ്ങിയിട്ട് വർഷങ്ങളങ്ങ് ഏറെയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രംഗപ്രവേശത്തോടുകൂടി ayodhya അധ്യായം ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ ആരംഭിക്കുകയായിരുന്നു. മന്ദിർ വഹി ബനേഗ എന്ന മുദ്രാവാക്യമുയർത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എൽ കെ അദ്വാനി രഥയാത്ര നടത്തി. ആ യാത്ര ഉറങ്ങിക്കിടന്ന ഹിന്ദു സ്വാഭിമാനത്തെ തട്ടി ഉണർത്തി എന്ന് പറയാം. മുസ്ലിങ്ങൾക്ക് മക്കയും ക്രിസ്ത്യാനികൾക്ക് വത്തിക്കാനും പോലെ ഹിന്ദുക്കൾക്ക് ayodhya എന്ന് തറപ്പിച്ചു പറയാൻ എൽ കെ അദ്വാനി എന്ന രാഷ്ട്രീയ നേതാവിനും അത് നെഞ്ചിലേറ്റാൻ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്കും ഒരു മടിയും ഉണ്ടായുമില്ല. രാഷ്ട്രീയ അകത്തളങ്ങളിൽ അതുവരെ കണ്ടിട്ടില്ലാത്ത പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാൻ എൽ കെ അദ്വാനിക്കായി എന്നുള്ളതാണ് സത്യം. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മാതൃസംഘടനയായ ആർ എസ് എസും ആഗ്രഹിച്ചതുപോലെ ഒരു പുതിയ ഭാരതം കെട്ടിപ്പടുക്കാൻ പോകുന്നതായിരുന്നു എൽ കെ അദ്വാനി എന്ന രാഷ്ട്രീയ നേതാവിന്റെ ഗർജനം. അതിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അപമാനഭാരം പേർനിന്ന ബാബറി മസ്ജിദ് കർസേവകർ പൊളിച്ചു നീക്കി. അങ്ങനെ പൊളിച്ചടുക്കിയ ബാബറി മസ്ജിദിന്റെ അടിയിൽ രാമക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ പുരാവസ്തു നിരീക്ഷകർ കണ്ടെത്തി. അങ്ങനെ ബി ജെ പിയുടെ സ്വപ്നമായ രാമക്ഷേത്രത്തിലേക്കുള്ള എളുപ്പവഴിയായി അത് മാറുകയും ചെയ്തു. എന്നാൽ ഏറെ ബലിദാനികളെ സൃഷ്ടിച്ച ബാബറി മസ്ജിദിന്റെ എന്നേക്കുമായ പതനമുണ്ടാക്കിയ അപമാനം കോടതി വിധി കൊണ്ട് മാത്രമാണ് ആർ എസ് എസിനും ബി ജെ പിക്കും കഴുകിക്കളയാൻ സാധിച്ചത്. എന്നാൽ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ഹിന്ദുക്കൾക്കായി വിട്ടുകൊടുത്തുകൊണ്ടുള്ള സുപ്രീം കോടതി വിധി ആദ്യം പ്രതിപക്ഷ കക്ഷികൾക്ക് അംഗീകരിക്കാൻ മടിയുണ്ടാക്കിയെങ്കിലും ഇന്നിന്റെ കാഴ്ചകളിൽ അത് ബാലിശമായിരുന്നുവെന്ന് അവർ തിരിച്ചറിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പതുക്കെയെങ്കിലും യാഥാർത്ഥ്യബോധത്തോടെ അവരും അത് അംഗീകരിക്കുകയും ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയേക്കാൾ മുന്നേ തങ്ങളാണ് അയോധ്യയ്ക്ക് വഴിമരുന്നിട്ടതെന്നും അതിന്റെ അവകാശവാദങ്ങളിൽ നാവ് ചലിപ്പിക്കുകയും ചെയ്തതെന്ന് അവർ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. യാഥാർത്ഥ്യത്തിൽ പറഞ്ഞാൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഇടതു ബുദ്ധിജീവി ചരിത്രകാരന്മാരും പറഞ്ഞു വരുത്തുന്നത് പോലെ മുസ്ലിം സാമാന്യ ജനവിഭാഗങ്ങൾക്കിടയിൽ അവരുടെ മനസ്സിൽ ഒരു പോറൽ പോലും ഈ കോടതി വിധി ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് സത്യം.
ഇത് മനസ്സിലാക്കണമെങ്കിൽ മുസ്ലിം ലീഗ് പോലെയുള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾ ഈ വിധിയെ സർവാത്മന അംഗീകരിച്ച അഭിപ്രായങ്ങൾ പൊതുമാധ്യമങ്ങളിൽ പറഞ്ഞത് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന അർത്ഥം കൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ ഇതിനെ ആഘോഷിക്കാൻ മത്സരിക്കുന്നതും. അതേസമയം ഉത്തർപ്രദേശിലെ ഒരു രാമക്ഷേത്രം പണിയുക മാത്രമല്ല ബി ജെ പി അവിടെ ചെയ്തിരിക്കുന്നത്. ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതാണ് ബി ജെ പിയുടെ ഉത്തർപ്രദേശിലെ വികസന കാഴ്ച. വാൽമീകി വിമാനത്താവളം പൊളിച്ചു കളഞ്ഞ ബാബറി മസ്ജിദിന്റെ കിലോമീറ്ററുകൾ അകലെ പുതിയ പള്ളി ഉയരുന്നു. ഭാരതത്തിലെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ റെയിൽവേ സ്റ്റേഷൻ അയോധ്യയിൽ അങ്ങ് ഉദ്ഘാടനം കാത്ത് കടക്കുകയാണ്. അങ്ങനെ അങ്ങനെ നിരവധി വികസനങ്ങളാണ് മോദി അവിടെ കാഴ്ചവെക്കുന്നത്. വോട്ട് നൽകിയാൽ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ വാക്കു മാത്രമാണ് ബി ജെ പി ഇവിടെ പാലിച്ചിട്ടുള്ളൂ. രാമക്ഷേത്രം പണിയുമെന്ന വാക്കുകേട്ട ബി ജെ പിക്ക് വോട്ട് ചെയ്തവർക്ക് ആ വാക്ക് പാലിച്ചു കൊടുക്കുക മാത്രമാണ് ബി ജെ പി ഇപ്പോൾ ഉത്തർപ്രദേശിൽ ചെയ്യുന്നതും. രാമക്ഷേത്രം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയാണ് അവർ ബി ജെ പിയെ അവിടെ വിജയിപ്പിച്ചത്. അതുതന്നെയാണ് ബി ജെ പിയെ മുൻനിർത്തി ആർ എസ് എസ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതും. രാമൻ ജനിച്ച മണ്ണിലല്ലാതെ വേറെ എവിടെയാണ് അവർക്ക് രാമക്ഷേത്രം പണിതു കൊടുക്കുവാൻ സാധിക്കുക? എന്തായാലും ഹിന്ദു വികാരം വോട്ടാക്കി മാറ്റി അജേയരായി മുന്നേറുന്ന ബി ജെ പിക്ക് അയോധ്യയിലെ രാമക്ഷേത്രം ഒരു തുറുപ്പുചീട്ട് തന്നെയാണ്. പ്രതിപക്ഷ പാർട്ടികളെ ഇത് വെട്ടിലാക്കുകയും ചെയ്യുന്നുണ്ട്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നാൽ ഭൂരിഭാഗം വരുന്ന ഹിന്ദു വോട്ടുകൾ അവരിൽ നിന്ന് ഒലിച്ചു പോകും. ആ വോട്ട് നോക്കി ഉദ്ഘാടനത്തിന് പോയാൽ ഇസ്ലാം വോട്ടുകൾ എന്നത്തേക്കുമായി അവർക്ക് നഷ്ടവുമാവും. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യണമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും.